റോഡിൽ നിസ്കരിക്കുന്നതിനിടെ വിശ്വാസികളെ ചവിട്ടിയ സബ് ഇൻസ്പെക്ടർമാർക്ക് സസ്പെൻഷൻ. ഡൽഹി ഇന്റർലോക്ക് മെട്രോ സ്റ്റേഷന് സമീപം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ജുമാ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് നേരെയാണ് ഈ അക്രമം നടന്നത്. റോഡിൽ നിസ്കരിക്കുന്നവരെ സബ് ഇൻസ്പെക്ടർ മനോജ് കുമാർ തോമർ ചവിട്ടുകയും മുഖത്തടിക്കുകയുമായിരുന്നു. സംഭവത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. വെള്ളിയാഴ്ച ആയതിനാൽ പള്ളിയിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിയിൽ വന്ന വിശ്വാസികൾക്ക് അകത്ത് തന്നെ പ്രാർത്ഥിക്കാൻ കഴിയാതെ വന്നു. അവരിൽ കുറച്ച് പേര് പുറത്തേക്ക് വരികയായിരുന്നു. പുറത്ത് ആ റോഡിലിരുന്ന് നിസ്കരിച്ച ഇവരെ അവിടെ നീക്കാൻ മനോജ് കുമാർ തോമറും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ശ്രമിക്കുകയായിരുന്നു. നിലത്തിരിക്കുന്നവരെ പോലീസ് ഉദ്യോഗസ്ഥൻ കാലുകൊണ്ട് തൊഴിക്കുകയായിരുന്നു. ചിലർ പോലീസിൻ്റെ അക്രമം ഭയന്ന് എഴുന്നേറ്റ് മാറുന്നതും ആ വീഡിയോയിൽ കാണാം. പോലീസിൻ്റെ അക്രമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഉടനെ തന്നെ ആളുകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായതോടെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ ആ റോഡ് ഉപരോധിക്കുകയും ചെയ്തിരുന്നു. അവരുടെ പ്രതിഷേധം ശക്തമായതോടെ സ്ഥലത്തെത്തിയ ഡി സി പി സബ് ഇൻസ്പെക്ടർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അതുകൂടാതെ വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു. സംഭവ സ്ഥലത്ത് കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് അവിടുത്തെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസും രംഗത്തെത്തി. നമസ്കാരത്തിനിടെ ആളുകളെ കയ്യേറ്റം ചെയ്ത സംഭവം അങ്ങേയറ്റം ലജ്ജാകരമാണെന്ന് കോൺഗ്രസ് ഡൽഹി ഘടകം കുറ്റപ്പെടുത്തി. നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ ചവിട്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ മനുഷ്യത്വം എന്നതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പോലും മനസ്സിലാകില്ലെന്ന ക്യാപ്ഷനോടെ കോൺഗ്രസ് രാജ്യസഭ എം പി ഇമ്രാൻ പ്രതാപ് ഗാർഹിയാണ് ആ വീഡിയോ പങ്കുവച്ചത്. എന്തൊരു വെറുപ്പാണ് ഈ ഉദ്യോഗസ്ഥൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് ഒരു ശരിയായ കാര്യമല്ല. എന്നാൽ ഈ സംഭവത്തിൽ അവിടെ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിന് കാര്യമായ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇന്നലെ വെള്ളിയാഴ്ച ആളുകൾ കൂടുതലായി പള്ളിയിൽ എത്തിയതുകൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണത്. മതവും ജാതിയും ഏതായാലും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ മർദ്ദിക്കുക എന്നത് തെറ്റ് തന്നെയാണ്. പോലീസിൻ്റെ യൂണിഫോമിലായാലും ഉള്ളിൽ പതുങ്ങിക്കിടക്കുന്ന വർഗീയതയും അന്യമത വിദ്വേഷവുമാണ് ആ പോലീസുകാരെ കൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യിക്കുന്നത്.